മമ്മിയൂർ മഹാദേവ ക്ഷേത്രം. നമ്മൾ എല്ലാവരും ഗുരുവായൂരപ്പന്റെ ഭക്തരാണ്. എന്നാൽ ഒരു ചോദ്യമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മാത്രം പോരാ, തൊട്ടടുത്ത് പടിഞ്ഞാറ് ഭാഗത്തുള്ള മമ്മിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ കൂടി തൊഴണം എന്ന് പറയുന്നതിന്റെ രഹസ്യം എന്താണ്? ആരാണ് ഈ നിയമമുണ്ടാക്കിയത്? ഇതൊരു ഐതിഹ്യമല്ല, സാക്ഷാൽ ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഒരു ഉടമ്പടിയാണ്. നമുക്കെല്ലാം അറിയാം, ഗുരുവായൂരിലെ പ്രധാന പ്രതിഷ്ഠയായ ബാലഗോപാലന്റെ ദിവ്യമായ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്നാണ്. അങ്ങനെയാണ് ഗുരുവും വായുവും ചേർന്ന് ഈ സ്ഥലം ഗുരുവായൂർ ആയത്. എന്നാൽ അവർ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ എത്തിയ പുണ്യസ്ഥലം അതിനു മുമ്പ് തന്നെ സാക്ഷാൽ മഹാദേവന്റെയും പാർവതീദേവിയുടെയും പ്രിയപ്പെട്ട ആരാധനാ കേന്ദ്രമായിരുന്നു. ശിവഭഗവാൻ ഇവിടെ തപസ്സനുഷ്ഠിക്കുകയും ആരാധന നടത്തുകയും ചെയ്തിരുന്നു. ശിവന്റെ തപോഭൂമിയായിരുന്നു അത്. ബൃഹസ്പതിയും വായുദേവനും ലോകരക്ഷയ്ക്കായി വിഷ്ണുവിനെ പ്രതിഷ്ഠിക്കാൻ വന്നതാണെന്ന് മഹാദേവൻ ദിവ്യദൃഷ്ടിയിൽ കണ്ടു. ഈ ലോകത്തിന് ഏറ്റവും അത്യാവശ്യം വിഷ്ണുവിന്റെ അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കിയ ശിവഭഗവാൻ ഒരു നിമിഷം പോലും വൈകിയില്ല. തന്റെ ഇഷ്ടസ്ഥലം തന്റെ ഉറ്റ ചങ്ങാതിയായ മഹാവിഷ്ണുവിനു വേണ്ടി ഒഴിഞ്ഞുകൊടുക്കാൻ അദ്ദേഹം സന്തോഷത്തോടെ തീരുമാനിച്ചു. സ്ഥലം ഒഴിഞ്ഞുകൊടുത്ത ശേഷം ശിവനും പാർവതിയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തുള്ള മമ്മിയൂർ എന്ന സ്ഥലത്തേക്ക് മാറിപ്പോയി. അവിടെ ഒരു പുതിയ ക്ഷേത്രം സ്ഥാപിച്ചു. തന്റെ ഭക്തർക്ക് വേണ്ടി ശിവഭഗവാൻ ചെയ്ത ഏറ്റവും വലിയ ത്യാഗമായിരുന്നു അത്. ശിവഭഗവാന്റെ ഈ ത്യാഗത്തിൽ മഹാവിഷ്ണു അതീവ സന്തുഷ്ടനായി. തന്റെ സ്ഥാനത്തിനു വേണ്ടി സ്വന്തം സ്ഥലം വിട്ടുകൊടുത്ത മഹാദേവന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ഗുരുവായൂരപ്പൻ ഭക്തർക്ക് ഒരു വാക്കുകൊടുത്തു. അതാണ് ഈ ദർശന രഹസ്യം. ഭഗവാന്റെ വാക്കുകൾ: ഈ ഭൂമിയിൽ എന്നെ മാത്രം വന്ന് ദർശിക്കുന്നവർക്ക് എന്റെ അനുഗ്രഹം പൂർണ്ണമായി ലഭിക്കില്ല. എന്റെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി സ്വന്തം സ്ഥാനം ഒഴിഞ്ഞുകൊടുത്ത എന്റെ പ്രിയപ്പെട്ട ശിവഭഗവാനെ നിങ്ങൾ മമ്മിയൂരിൽ പോയി ദർശനം നടത്തിയാൽ മാത്രമേ ഗുരുവായൂർ ദർശനം പൂർണ്ണമാവുകയുള്ളൂ. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഗുരുവായൂരപ്പനെ കണ്ട ശേഷം മമ്മിയൂരിൽ മഹാദേവനെ കൂടി ദർശനം നടത്തിയാൽ മാത്രമേ ഭക്തന്റെ പ്രാർത്ഥനകൾക്ക് പൂർണ്ണഫലം ലഭിക്കൂ എന്ന് വിശ്വാസമായി.